തൊഴിൽ പരിശീലന ദാതാക്കളുടെ ജില്ലാതല സമ്മിറ്റ് കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ തൊഴിൽ സംസ്കാരം പ്രയോജനപ്പെടുത്തുന്ന നൈപുണ്യ പരിശീലന പരിപാടികൾ പൊതു സ്വകാര്യ മേഖലയിലെ പരിശീലന ദാതാക്കളുടെ സഹായത്തോടെ നടപ്പാക്കണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കൊല്ലം ജില്ലയിൽ കശുവണ്ടി മേഖല സജീവമായിരുന്ന കാലത്ത് സ്ത്രീകളടക്കം തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിരുന്ന പശ്ചാത്തലമാണ് ജില്ലയ്ക്കുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിന് ഇണങ്ങുന്ന വിധമുള്ള തൊഴിൽ പരിശീലനം നൽകിയാൽ തൊഴിൽ മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഇലക്ട്രോണിക്സ് ഉൾപ്പെടെയുള്ള മേഖലകളിലെ തൊഴിൽ പരിശീലന സാധ്യതകൾ ജില്ലയിൽ പരിഗണിക്കാവുന്നതാണെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
സംസ്ഥാനത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളായാലും സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികളായാലും സ്കിൽ ഡെവലപ്മെന്റ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. സ്കില്ല് എങ്ങനെയാണ്, എന്താണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കുട്ടികളെ സംബന്ധിച്ച് ധാരാളം ജോലി സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് നടുക്കടലിൽ വന്ന് പെട്ടതുപോലെയാണ് നമ്മുടെ ചെറുപ്പക്കാർ, വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന, വിദ്യാഭ്യാസം കഴിഞ്ഞു വരുന്നവർ. പരസ്യത്തിന്റെ പ്രളയം കണ്ടാൽ ഏത് കോഴ്സിൽ ചേർന്നാലും ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടുമെന്ന് തോന്നും. വരുന്നത് സാധാരണ ആളുകളല്ല, ഏറ്റവും പ്രശസ്തരായ സിനിമാ താരങ്ങൾ മുതൽ ഇങ്ങോട്ടാണ് ഈ കോഴ്സുകളെ സംബന്ധിച്ചുള്ള പരസ്യം. മുമ്പുള്ള ഒരു കാര്യമല്ല അത്. ഇപ്പോൾ പ്രൊഡക്റ്റുകൾക്കായിരുന്നു മുമ്പ് ഏറ്റവും കൂടുതൽ, ഇപ്പോഴും പ്രൊഡക്റ്റുകൾക്കുണ്ട്.
വൈവിധ്യമുള്ള സാധ്യതകൾ കണ്ടെത്തി ജോലി നേടാൻ യുവാക്കളെ പ്രാപ്തരാക്കുന്ന നൈപുണ്യ പരിശീലന പരിപാടികൾ ആവശ്യമാണ്. ഇതിന് പൊതുമേഖലയ്ക്ക് പുറമെ പ്രവർത്തിക്കുന്ന നൈപുണ്യ പരിശീലന ദാതാക്കളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കൂടിയാലോചനകൾ നടത്തി ഫലപ്രദമായ പരിപാടികൾ ആവിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മികച്ച ഉപജീവന മാർഗം കണ്ടെത്താൻ സഹായിക്കുന്ന പ്രായോഗികമായ ആശയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരിശീലന പരിപാടികളുമായി ഏകോപിപ്പിച്ച് നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
വിവിധ സ്ഥാപനങ്ങൾ നൈപുണി പരിശീലനത്തിൽ സ്കിൽ ഡെവലപ്മെന്റിനെ സംബന്ധിച്ചിട്ടുള്ള ധാരാളം പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ അത് ഏറ്റവും മികച്ച നിലയിൽ നടത്തുന്നതിന് വേണ്ടി ഓരോ സ്ഥാപനങ്ങളും അവരുടേതായ രീതിയിൽ പരിശീലനങ്ങൾ ക്രമപ്പെടുത്തി നൽകുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ, സംരംഭകരെ വളർത്തിയെടുക്കാൻ, വാർത്തെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നത്.
Kerala Academy for Skills Excellence Chief Operating Officer Vinod T V, Indian Institute of Infrastructure and Construction Deputy Director K Raghavan, വിവിധ മേഖലകളിലെ തൊഴിൽ പരിശീലന ദാതാക്കളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സമ്മിറ്റിൽ പങ്കെടുത്തു. സമ്മിറ്റിൽ ഉരുത്തിരിയുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന പ്രപ്പോസലുകൾ പരിശോധിച്ച് പരിശീലന പദ്ധതികൾക്ക് രൂപം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Kottarakkara.